വന്യമൃഗ ആക്രമണങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ മൂന്നാറിൽ പ്രത്യേക യോഗം ചേർന്നു. പന്ത്രണ്ടിന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പങ്കെടുക്കുന്ന സർവകക്ഷി യോഗത്തിന് മുന്നോടിയായാണ് ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗം നടന്നത്. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നെത്തിയ ജനപ്രതിനിധികൾ അതാത് മേഖലകളിലെ പ്രശ്നങ്ങൾ യോഗത്തിൽ വിശദീകരിച്ചു.
വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ, മൂന്നാർ, ദേവികുളം, ബൈസൺവാലി തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രതിസന്ധികളാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. ഓരോ പഞ്ചായത്തിലെയും പ്രതിസന്ധികൾ ജനപ്രതിനിധികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. സ്വീകരിക്കേണ്ട പ്രതിരോധ മാർഗങ്ങളെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും ഇവർ മുൻപോട്ട് വെച്ചു. നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്നതും പ്രതിരോധ മാർഗങ്ങൾ വേഗത്തിലാക്കുന്നതിനും നടപടി വേണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. റിവ്യൂ മീറ്റിംഗ് എന്ന രീതിയിലാണ് യോഗം സംഘടിപ്പിച്ചതെന്നും യോഗത്തിൽ താൻ തൃപ്തനല്ലെന്നും ഡീൻ കുര്യാക്കോസ് എം പി വ്യക്തമാക്കി. മന്ത്രിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ഒന്നും തന്നെ വേഗത്തിലാകുന്നില്ലെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ച മുന്നേ സമരപരിപാടികൾക്കുൾപ്പെടെ നേതൃത്വം നൽകിയ ആളാണ്. അപ്പോൾ ആ സമയത്ത് ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി എനിക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് അയച്ച കത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ അതിൻ്റെ അപ്ഡേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ആരാഞ്ഞത്. പ്രത്യേകിച്ചും മന്ത്രി തന്നെ നൽകിയതായ ഉറപ്പുകളിൽ പലതും ഇപ്പോഴും അത് തുടങ്ങിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. തീർച്ചയായും നമുക്ക് ഉടനടിയുള്ള തീരുമാനങ്ങളും അത് യാഥാർത്ഥ്യമാവുക എന്നുള്ളതാണ്. ആർ ആർ ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ മൂന്നാർ മേഖലയിൽ രണ്ട് ആർ ആർ ടി ആണുള്ളത്. ഒന്ന് മൂന്നാർ മേഖലയിലും മറ്റൊന്ന് ചിന്നക്കനാലിലും. മറ്റൊരു സ്പെഷ്യൽ ആർ ആർ ടിയുടെ സ്ഥാപിക്കുമെന്നുള്ളത് നേരത്തെയുള്ള പ്രഖ്യാപനമാണ്. പക്ഷേ ഇതുവരെയും അത് സംബന്ധിച്ചുള്ള ഒരു പൂർണ്ണമായ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും ആയിട്ടില്ല. നമ്പർ ടു, ഈ മേഖലകളിൽ കൃത്യമായ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുക, അത് സംബന്ധിച്ചിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഡ്രോൺ സർവേ ചിന്നക്കനാൽ മേഖലയിൽ മാത്രം പതുക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു മറുപടിയാണ് ലഭിച്ചത്. പക്ഷേ സമയബന്ധിതമായി കാര്യങ്ങൾ നടപ്പിലാക്കുകയും അതിൻ്റെ ആശ്വാസകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. മന്ത്രി എനിക്ക് ഉറപ്പ് നൽകിയ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പരിക്ക് പറ്റിയിട്ടുള്ള ആളുകൾക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യും ഗവൺമെൻറ് എന്നുള്ളതാണ്. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് ലഭിച്ചിട്ടുള്ള മറുപടി. അങ്ങനെ മന്ത്രി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പല വ്യക്ത പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അത് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇതിലെല്ലാം ഒഴിയായി കാട്ടാനക്കൂട്ടങ്ങളെ നാട് കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി എന്ത് എന്നുള്ളതിന് വ്യക്തമായ യാതൊരു ഉത്തരവും ഇല്ല എന്നുള്ളതാണ്. ഒരു റിവ്യൂ മീറ്റിങ്ങിൻ്റെ ഒരു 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 സ്ഥിതിയിലായിരുന്നു കാര്യങ്ങൾ. പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഈ യോഗത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവരുടെ ആവശ്യങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ അവരുടെ ആശങ്കകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിനനുസരിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി.
പക്ഷേ ആത്യന്തികമായി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലുള്ള ആ ഒരു പാളിച്ച പരിഹരിച്ചില്ല എങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ല.
ഈ മാസം പന്ത്രണ്ടിന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സർവകക്ഷി യോഗത്തിൽ വിശദമായ ചർച്ച നടക്കും. തുടർന്ന് പ്രതിരോധ മാർഗങ്ങൾ നടപ്പിലാക്കും. യോഗത്തിൽ Dean Kuriakose M P, Devikulam M L A advocate A Raja, ജില്ലാ കളക്ടർ ഷീബ ജോർജ് തുടങ്ങിയവരും പങ്കെടുത്തു.